നല്ല ശബരിയ നായവനേ, കന്യാസുതനേ, ദൈവകുമാര, മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ പ്രിയൻ, ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വയ്ക്കും, അവൻ ജാതികൾക്ക് ന്യായവിധി അറിയിക്കും. ദൈവം പ്രവാചകനായ യെശയ്യാവിൽ കൂടെ ക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നു, ഇതാ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ദാസൻ. ക്രിസ്തുവിനെ പുത്രൻ എന്ന് മാത്രമല്ല ദാസൻ എന്ന് വിളിച്ചിരിക്കുന്നു. ക്രിസ്തു എല്ലാ ജാതികൾക്കും യഹൂദന്മാർക്കും ജാതികൾക്കും നീതി പ്രസംഗിക്കും. ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും അവനിൽ നിറഞ്ഞു കവിയുന്നു. അവനിൽ സർവ്വസമ്പൂർണതയും വസിക്കുവാൻ പിതാവിന് ഇഷ്ടമായി. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ ക്രിസ്തു ക്രൂശിൽ മനുഷ്യൻ്റെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ദൈവത്തിൻ്റെ ആത്മീയ അനുഗ്രഹങ്ങളെല്ലാം ക്രിസ്തുവിൽ നമുക്ക് ലഭ്യമാണ്. അവനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. നാം ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ നാം സ്വർഗത്തിലെ സകല ധനത്താലും അനുഗ്രഹീതരാകും. പുത്രനുള്ളവന് ജീവനുണ്ട്. പുത്രനെ തിരസ്കരിക്കുന്നവന് എന്താണ് സംഭവിക്കുന്നതെന്ന കാര്യം നാം വിസ്മരിക്കരുത്. പുത്രൻ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല. ദൈവക്രോധം അവൻ്റെ മേൽ വസിക്കുന്നതേയുള്ളൂ. വിശ്വസിക്കാത്തവന് ഏകജാതനായ പുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കായകയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. ദൈവം തന്നോട് എതിർക്കുന്നവരോട് എതിർത്തു നിൽക്കുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ കൂട്ടാക്കാതിരിക്കുന്നത് ദൈവത്തോട് എതിർത്തു നിൽക്കുകയാണ്. അത് ദൈവത്തെ അനുസരിക്കാതിരിക്കുന്നതാണ്. ഒരുവൻ ഒന്നുകിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ വിശ്വസിക്കാതിരുന്ന ശിക്ഷാവിധിയിൽ അകപ്പെടും, നിത്യമായ നരകാഗ്നിയിൽ അകപ്പെടണം. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം. മൂന്നാമതൊരു മാർഗമില്ല.